നവകേരള സദസിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കാഷ്യൂ കോർപ്പറേഷൻ വിപണനമേളയിൽ INTUC നേതാവും തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട കൂലി പുതുക്കി നൽകിയ സർക്കാരിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ അഭിമാനിക്കുന്നുവെന്ന് കാഷ്യൂ കോർപ്പറേഷൻ ബോർഡ് INTUC അംഗം ശൂരനാട് എസ് ശ്രീകുമാർ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
നവകേരള സദസ്സിൽ പങ്കെടുക്കരുതെന്ന് KPCC കോൺഗ്രസിനും മറ്റ് വർഗ ബഹുജന സംഘടനകൾക്കും നൽകിയ തിട്ടൂരം തള്ളിയാണ് കാഷ്യൂ കോർപ്പറേഷൻ നവകേരള സദസ്സിന്റെ ഭാഗമായി കൊല്ലത്ത് തുടങ്ങിയ വിപണനമേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ INTUC സംസ്ഥാന സെക്രട്ടറിയും കാഷ്യൂ കോർപ്പറേഷൻ ബോർഡ് അംഗവുമായ അഡ്വക്കേറ്റ് ശൂരനാട് ശ്രീകുമാർ പങ്കെടുത്ത് തന്റെ നിലപാട് വ്യക്തമാക്കിയത്.
ഇത്രയും ജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനൊരു ഔട്ട്ലെറ്റ് ഇവിടെ ഉദ്ഘാടനം ചെയ്തത്, അത് എന്ത് പരിപാടിയുടെ പേരിലായാലും ഇത് ഒരു നല്ല സംരംഭമായതുകൊണ്ട് ഈ ഔട്ട്ലെറ്റിൻ്റെ പ്രവർത്തനം ഇവിടെ വിജയിക്കണമെന്നും അതുവഴി കാഷ്യൂ കോർപ്പറേഷൻ്റെ നല്ല ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നതിന് ഈ പ്രദേശത്താകെയുള്ള ജനങ്ങൾക്കൊരവസരം പ്രദാനം ചെയ്യുക എന്നുള്ള ലക്ഷ്യമാണ്.
കശുവണ്ടി തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട കൂലി പുതുക്കി നൽകിയ സംസ്ഥാന സർക്കാരിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ അഭിമാനിക്കുന്നുവെന്ന് INTUC സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ശൂരനാട് ശ്രീകുമാർ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
തൊഴിലാളികളുടെ മിനിമം വേജ് ഒരു 23% വളരെ മാന്യമായ ഒരു വർധനവ് ഈ കാലഘട്ടത്തിൽ കൊടുക്കുവാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് അത് കാഷ്യൂ കോർപ്പറേഷൻ്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ഒന്നാകെ ആവശ്യപ്പെട്ട ഒരാവശ്യമായിരുന്നു. ട്രേഡ് യൂണിയൻ രംഗത്തെ എല്ലാവരും ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ ആ ഒരു നല്ല ചുവടുവയ്പ്പ് കൂടി ഈ സമയത്ത് നടത്തുവാൻ കഴിഞ്ഞെന്ന് പറയുന്നത് ഒരു നല്ല കാര്യമായിട്ട് ഞാൻ വിലയിരുത്തുന്നു.
എം മുകേഷ് MLA മേള ഉദ്ഘാടനം ചെയ്തു. CPIM സംസ്ഥാന കമ്മിറ്റി അംഗവും KSFE ചെയർമാനുമായ K Varadarajan, cashew corporation chairman S Jayamohan, Iqbal തുടങ്ങിയവരും പങ്കെടുത്തു. അതേസമയം RSPയുടെ UTUC അംഗം ചടങ്ങിൽ പങ്കെടുക്കാത്തതിൽ തൊഴിലാളികൾക്ക് അമർഷമുണ്ട്.
പരമ്പരാഗത തൊഴിലാളികളുടെ ജില്ലയിലേക്ക് നവകേരള സദസ്സ് കടക്കുമ്പോൾ രാഷ്ട്രീയ ഭേദമന്യേ അതിലേക്ക് പലരും അണിചേരുന്നു. അങ്ങനെയാണ് INTUCയുടെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ കാഷ്യൂ കോർപ്പറേഷൻ്റെ ബോർഡംഗമായിട്ടുള്ള ശൂരനാട് ശ്രീകുമാർ ഇതിൽ പങ്കാളിയാവുന്നത്. കൊല്ലത്ത് നിന്ന് ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.